സംസ്ഥാനത്തെ ആരോഗ്യ സംരക്ഷണ മേഖല ശക്തമായ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വളർച്ചയുടെ വലിയൊരു പാതയിലൂടെയാണ് സംസ്ഥാനത്തെ ആരോഗ്യ സംരക്ഷണ മേഖല കടന്നുപോകുന്നത്. ഈ യാത്രയിൽ ഏറ്റവും അധികം മുമ്പിൽ നിൽക്കുന്നതാകട്ടെ സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികളും. എറണാകുളം ജില്ല തന്നെ നാം പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ എറണാകുളം ജില്ല എന്നുള്ളത് ഇന്നൊരു മെഡിക്കൽ ഹബ്ബായി മാറിക്കഴിഞ്ഞു. നിരവധി മൾട്ടിനാഷണൽ ആശുപത്രികളുടെ ഒരു നീണ്ട നിര നമുക്ക് എറണാകുളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണുവാൻ സാധിക്കും. ഈ അവസരത്തിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ ഉടമസ്ഥയിലുള്ള എറണാകുളം ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തുന്നത്. കെട്ടിലും മട്ടിലും പൂർണ്ണമായും അടിമുടി മാറിയ ആശുപത്രി ഇന്ന് സംസ്ഥാനത്തെ മൾട്ടിനാഷണൽ ആശുപത്രികളോട് കിടപിടിക്കുന്ന തരത്തിൽ ആയിക്കഴിഞ്ഞു. നിലവിലെ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നൂതനമായ മറ്റു അനവധി സംവിധാനങ്ങളെക്കുറിച്ചുമെല്ലാം വിശദമായ രീതിയിൽ നമ്മളുമായി സംസാരിക്കുന്നത് ഡോക്ടർ സൂപ്രണ്ട് ആർ ഷാഹിർ ഷായാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ആശുപത്രി ചികിത്സയ്ക്കും ആശുപത്രി വാസത്തിനും വേണ്ടി ഒരുപാട് ധനവും ഒരുപാട് സമയവും ചെലവഴിക്കുന്ന ആൾക്കാരുണ്ട്, ജനസമൂഹമാണ് എറണാകുളത്തുള്ളത്. എറണാകുളം ജില്ല പൊതുവെ, അത് സമീപത്തുള്ള പല ജില്ലകളും ആരോഗ്യരംഗത്ത് വളരെ അധികം അത്ര കണ്ട് ശ്രദ്ധ ആകർഷിക്കാതെ പോയ ശക്തമായ നിലയില്ലാത്ത അവസ്ഥയിലുമാണ്. ഇപ്പം തൃശ്ശൂർ ജില്ലയായാലും ആലപ്പുഴ ജില്ലയായാലും തൊട്ട് തൊട്ട് പത്തനാപുരം കോട്ടയം ജില്ലകളൊക്കെ, പത്തനംതിട്ട കോട്ടയം ജില്ലകളാണെങ്കിലും അത് ആരോഗ്യരംഗത്തൊരു ശക്തമായിട്ടൊരു ഒരു ഒരു സാന്നിധ്യമായിട്ട് നിൽക്കുന്നില്ല. അപ്പം പ്രത്യേകിച്ചും പൊതുജനാരോഗ്യ രംഗത്ത് ഇപ്പം മിക്കവാറൊക്കെ ടേർഷറി കെയർ സെൻറ്റേഴ്സിനെ അമിതമായിട്ട് പേഷ്യൻസ് ആശ്രയിക്കേണ്ടി വരുന്നു. അത് നമുക്ക് ഏക ആശ്രയം മെഡിക്കൽ കോളേജുകളാണ്. മെഡിക്കൽ കോളേജുകൾക്ക് നിലവിലുള്ള ഒരു ഒരു ഈ ലോഡ്, വർക്ക് ലോഡ് ഏറ്റെടുക്കുന്നതിന് അപ്പുറത്തേക്ക് നിൽക്കുകയാണ്. അവിടെയാണ് നമ്മുടെ എറണാകുളം ജില്ലാ ആശുപത്രി പ്രസക്തി. വളരെ പണ്ട് തൊട്ടേ തന്നെ ഒരുപാട് നൂതനമായ സംവിധാനങ്ങൾക്കും ചികിത്സാ രീതികൾക്കും പേരുകേട്ട ഒരു സ്ഥലമാണ് എറണാകുളം ജില്ലാ ആശുപത്രി. ഇപ്പോൾ ഒരു വൻ മുന്നേറ്റത്തിൻ്റെ പാതയിലാണ്. ഇരുപത്തിമൂന്ന് വിഭാഗങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിലാണ്. ഇപ്പം ഡെങ്കിപ്പനിയുടെ ആധിക്യം വളരെ കൂടുതലാണ്. അതുപോലെ അതുപോലുള്ള സമാനമായ പകർച്ചവ്യാധികളും ഉള്ള അതിനെ വളരെ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ എറണാകുളം ജനറൽ ആശുപത്രി വളരെ മുൻപന്തിയിൽ തന്നെയാണ്. സർജറി വിഭാഗത്തിൽ ഓങ്കോ സർജറി പോലുള്ള, അതായത് ക്യാൻസർ സംബന്ധമായ സർജറി പോലുള്ള നൂതനമായ സർജറികൾ, അതുപോലെ ലാപ്രോസ്കോപ്പി സർജറികൾ, മൈക്രോസ്കോപ്പി മൈക്രോസ്കോപ്പി സർജറികളൊക്കെ വളരെ ധാരാളമായിട്ട് ചെയ്യുന്നൊരു ആശുപത്രിയാണ്. പതിനായിരക്കണക്കിന് കേസുകളാണ് ചെയ്തിട്ടുള്ളത്. വളരെ തീവ്ര സ്വഭാവമുള്ള അസുഖങ്ങളാണ് എറണാകുളം ജില്ലാ ആശുപത്രി വരുന്നത്. കാരണം മറ്റുള്ള താലൂക്ക് ആശുപത്രികൾ കഴിഞ്ഞാൽ പിന്നെ ആകെയുള്ള ആശ്രയിക്കുന്നത് എറണാകുളം ജില്ലാ ആശുപത്രിയാണ്. ചികിത്സാ ചെലവ് വളരെ കൂടുതലായതുകൊണ്ട് എല്ലാവർക്കും സാധാരണക്കാരും ഇടത്തരക്കാരും ഒക്കെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് നമ്മൾ കമ്മിറ്റഡാണ്. നമ്മുടെ മിനിമം ടീമേ ഉള്ളൂ, നമുക്ക് എഴുപത്തിയൊൻപത് ഡോക്ടർമാരുടെ ഒരു ടീമേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും നമ്മുടെ ഉത്തരവാദിത്വം വളരെ അതി വളരെ വലുതാണ്.
അപ്പോൾ സാധാരണ രീതിയിലുള്ള നമ്മൾ ജനറൽ സർജറിയിലുള്ള സാധാരണ ഹെർണിയ അതുപോലുള്ള ഹൈഡ്രോസീൽ പോലുള്ള ഈ പോലുള്ള അസുഖങ്ങൾ രോഗങ്ങൾക്കെല്ലാം സർജറി കൂടുതലായിട്ടും വേണ്ടി വരുന്നത്. മറിച്ച് കരൾ ജന്യമായ അസുഖങ്ങൾ, കുടലിൻ്റെ ശസ്ത്രക്രിയകൾ, ബ്രസ്റ്റ് ക്യാൻസർ ബാധിച്ച മാറിടങ്ങളുടെ എടുത്തു മാറ്റൽ ശസ്ത്രക്രിയ, മാസ്റ്റക്ടമി എന്ന് പറയും, അങ്ങനെയുള്ള ശസ്ത്രക്രിയ, അതുപോലുള്ള ശസ്ത്രക്രിയ നൂതനമായ സർജറികൾ ധാരാളം ചെയ്തു വരുന്ന ആശുപത്രിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആശുപത്രി നന്നായിട്ട് ഒരുക്കേണ്ടി വരും. മോർച്ചറി പോലുള്ള വിഭാഗങ്ങളാണെങ്കിലും ഡെൻ്റൽ വിഭാഗങ്ങളാണെങ്കിലും കുട്ടികളുടെ വിഭാഗമാണെങ്കിലും ജില്ലാ ഡി ഐ സി വിഭാഗം ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. കുട്ടികളുടെ പ്രാരംഭ ഇടപെടൽ കേന്ദ്രം, ജില്ലാ പ്രാരംഭ ഇടപെടൽ കേന്ദ്രം ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള വൈവിധ്യമുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റിയുമായി ബന്ധപ്പെട്ട കാർഡിയോളജി സർജറി, കാർഡിയോളജി വിഭാഗം വളരെ ശക്തമായ യൂണിറ്റാണുള്ളത്. കാരണം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ രണ്ട് കാത്ത് ലാബുള്ള സംസ്ഥാനത്തെ ഏക ആരോഗ്യ സ്ഥാപനമാണിത്. മെഡിക്കൽ കോളേജ് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപതിലധികം കാർഡിയാക് ആൻജിയോപ്ലാസ്റ്റി പ്രൊസീജിയേഴ്സ് ശരാശരി ഒരു ദിവസം ചെയ്യുന്നുണ്ട്. എമർജൻസി ഉൾപ്പെടെയുള്ള, രാത്രിയും പകലും ഒന്നും വ്യത്യാസമില്ലാതെ അത് കേവലം മൂന്ന് ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് അത് മുന്നോട്ട് പോകുന്നത്, സ്ഥിരമായിട്ടുള്ള മൂന്ന് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ. അപ്പോൾ അവർ മൂന്ന് പേരുടെ ഒരു എഫേർട്ട് ഭയങ്കര വളരെ വലുതാണ്. അപ്പോൾ അത് അത്തരത്തിലുള്ള നൂതനമായ ധാരാളം ശസ്ത്രക്രിയ കാർഡിയോളജി വിഭാഗത്തിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടാ ടാവി സർജറി എന്ന് പറഞ്ഞാൽ കാരണം നോൺ ഇൻവേസീവ് സർജറീസ് ധാരാളം ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഹൃദയം തുറക്കാതെ ഹൃദയത്തിനകത്ത് വാൽവ് മാറ്റി വയ്ക്കുന്ന പോലത്തെ ശസ്ത്രക്രിയകൾ ധാരാളം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് അതിന് അതുമായി ബന്ധപ്പെട്ടൊരു ഒരു സർജറി കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ അത്തരത്തിൽ കാർഡിയോളജി വിഭാഗം വിഭാഗം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വിഭാഗമാണ് കാർഡിയോളജി വിഭാഗം. കാർഡിയോ തൊറാസിക് സർജറി രാജ്യത്ത് ആദ്യമായിട്ടൊരു ജനറൽ ആശുപത്രിയിൽ ഓപ്പൺ ഹാർട്ട് സർജറി നടത്തിയ ആശുപത്രിയാണിത്. ഒരു ഇരുപതോളം ഓപ്പൺ ഹാർട്ട് സർജറികൾ എല്ലാ മാസവും ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. അതുകൂടാതുള്ള അതിന് കാർഡിയോ തൊറാസിക് സർജറിയിൽ അതുകൂടാതുള്ള ശസ്ത്രക്രിയകൾ ധാരാളമായിട്ട് നടന്നു വരുന്നുണ്ട്. ഹൃദയ സംബന്ധ അസുഖങ്ങൾക്ക് ഹൃദയം മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും ആയിക്കഴിഞ്ഞ് ഇനി ലൈസൻസിൻ്റെ ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് അതിനുള്ള തയ്യാറെടുപ്പിൽ ആയിക്കഴിഞ്ഞു. അത് അത്തരത്തിലുള്ള പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള ശസ്ത്രക്രിയകൾ ചെയ്യുന്നെങ്കിൽ അതിന് അത്രയും ആത്മവിശ്വാസമുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമേ അത് കഴിയത്തുള്ളൂ. അത് കാർഡിയോളജിയും കാർഡിയോ തൊറാസിക് സർജറിയിൽ അത്രയും ആത്മവിശ്വാസമുണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ തന്നെയാണ് ഈ യൂറോ സർ യൂറോ വിഭാഗം, മൂത്രസംബന്ധ അസുഖങ്ങളുടെ സർജറി വിഭാഗം സംസ്ഥാനത്തെ ഏറ്റവും വലിയ യൂണിറ്റുകളിലൊന്നാണ്. ഒരു ഒറ്റ ഡോക്ടറാണ് അതിന് നേതൃത്വം വഹിക്കുന്നത്. പക്ഷേ നൂറിലധികം ശസ്ത്രക്രിയകൾ എല്ലാ മാസവും നടക്കുന്നുണ്ട്. വലിയ ഈ മൂത്രത്തിൽ കല്ലിൻ്റെയും ഒക്കെ ശസ്ത്രക്രിയകൾ, കിഡ്നി എടുത്തു മാറ്റുന്ന പോലുള്ള വലിയ ശസ്ത്ര ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അത് ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ അഞ്ചോ അഞ്ചോളം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇവിടെ നടത്തി കഴിഞ്ഞു. അടുത്ത കേസ് ഇരുപത്തി ഇരുപത്തി അഞ്ചാം തീയതി അടുത്ത കേസ് നടക്കാൻ പോവാണ്. അപ്പം അങ്ങനെയുള്ള അതും ഒരു ഒരു ശസ്ത്രക്രിയയുടെ പട്ടികയിൽ ഏറ്റവും ഏറ്റവും കോംപ്ലിക്കേറ്റഡ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ശസ്ത്രക്രിയയിലൊന്നാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഈ നൂ ചെയ്ത ശസ്ത്രക്രിയകളെല്ലാം വളരെ ഫലപ്രദമായിരുന്നു. അപ്പോൾ നൂറ് ശതമാനം സക്സസ് ആയിരുന്നു. അതാണ് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഫൈൻ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ. അത് അത്രയും ഗുണപരമായിട്ടുള്ള ഉന്നത നിലവാരം പുലർത്തുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നെഫ്രോളജി വിഭാഗം നമുക്ക് ഏറ്റവും വലിയ ഡയാലിസിസ് യൂണിറ്റാണ്. ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ നൂറ്റി അൻപത്തിനാല് പേഷ്യൻസിന് ഒരേ സമയം ചെയ്യാൻ കഴി അൻപത്തിനാല് പേഷ്യൻസിന് ഒരേ സമയം ചെയ്യാൻ കഴിയുന്ന നൂറ്റി അറുപത്തിരണ്ട് പേഷ്യൻറ്റിന് ഒരു ദിവസം മിനിമം ചെയ്യാൻ കഴിയുന്ന ഒരു ഏറ്റവും വലിയ യൂണിറ്റാണ് എറണാകുളം ജനറൽ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ യൂണിറ്റാണ്. പിന്നെ പെരിറ്റോണിയൽ ഡയാലിസിസ്, ബാക്കി അതുപോലെ ചെറിയ പ്രൊസീജിയേഴ്സൊക്കെ ധാരാളം ചെയ്തു വരുന്ന ഒരു ഒരു യൂണിറ്റാണ്. അത് ഡെർമറ്റോളജി എടുത്താലും ബാക്കി ഗൈനക്കോളജി എടുത്താലും ഒക്കെ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്നു. നമുക്കറിയാം, ലേബർ സ്യൂട്ട് സംവിധാനം എറണാകുളം ജില്ലയിൽ കൊണ്ടുവന്ന ഒരു ആശുപത്രിയാണിത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു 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 ഫൈൻ പ്രസൻറ്റേഷനുണ്ട്. അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒന്നിനൊന്നും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഡിപ്പ ഒരു ആശ സ്ഥാപനമാണിത്. നമുക്ക് എന്തുകൊണ്ടെന്നാൽ ഇതിങ്ങനെ ആവശ്യമായിട്ട് വരുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ നിന്നുള്ള ഡിമാൻഡ് വളരെ അധികമാണ്. നമുക്ക് വളരെ പരിമിതമായ സാഹചര്യത്തിൽ ജീവിക്കുകയും അതേസമയം വലിയ ചെലവേറിയ ചികിത്സാ സംവിധാനങ്ങളിലേക്ക് തള്ളിവിടപ്പെട് വിട്ടുപോവുകയും ചെയ്യുന്ന ആൾക്കാരുടെ ഒരു സമൂഹം ഇവിടെയുണ്ട്. എറണാകുളം പൊതുവെ അറിയാം, നമുക്ക് കൊമേഴ്സ്യൽ തലസ്ഥാനമാണിത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ചികിത്സാ ചെലവും ജീവിത ചെലവും വളരെ കൂടുതലാണ്. സാധാരണ ജനസമൂഹത്തിന് താങ്ങാൻ പറ്റുന്നതിനല്ല. അതുപോലെ ഒരു ഒരുപാട് ഈ ഫെസിലിറ്റി കൂടുതലായതുകൊണ്ട് രോഗം കണ്ടുപിടിക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്ന് തന്നെ ലഘുവായിട്ടുള്ള അസുഖങ്ങൾ ഏതെങ്കിലും സ്റ്റേജിൽ പോലും വളരെ വളരെ പെട്ടെന്ന്, അതേപോലെ തന്നെ ഏത് ഈ സങ്കീർണമാകാൻ സാധ്യതയുള്ള അസുഖങ്ങളൊക്കെ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാനുള്ള സാ സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ ധാരാളം എറണാകുളം ജില്ല എറണാകുളം പട്ടണത്തിലുണ്ട്. അതുതന്നെ അസുഖങ്ങൾ കണ്ടുപിടിച്ച് കഴിയുമ്പോഴായിരിക്കും ആൾക്കാർക്ക് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം വരുന്നത്. അവിടെ സാധാരണ വളരെ വിലയേറിയ ചികിത്സയിലേക്ക് പോകാനോ ഒന്നും കഴിവുള്ള കഴിവുള്ളവരായിരിക്കില്ല. അപ്പോൾ അത്തരത്തിൽ ആ സാഹചര്യത്തിലാണ് നമ്മൾ സർക്കാർ സ്ഥാപനങ്ങൾ റീസെറ്റ് ചെയ്തേണ്ടി വരും, റീമോൾഡ് ചെയ്യേണ്ടി വരും. നമുക്ക് ജനങ്ങൾക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സ്കീമിൽ പെടുത്തി അല്ലെങ്കിൽ ചിലവില്ലാതെ ഒരു ഇത്ര സങ്കീർണതയുള്ള ശസ്ത്രക്രിയകൾ ആ രോഗിയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി, ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം അത് ഭംഗിയായിട്ട് ചെയ്യുന്നൊരു സ്ഥാപനമായിട്ടാണ് ഞാൻ ഇന്ന് കാണുന്നത്. എൻ്റെ ടീം ഓഫ് സ്റ്റാഫ്, ഞാൻ കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരെ പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ടീം ഓഫ് ഡോക്ടേഴ്സും സ്റ്റാഫും അതി ഭയങ്കര വളരെ ശ്രദ്ധേയമായ അനുകരണീയമായ എല്ലാവർക്കും തുടർന്ന് പാലിക്കാൻ കഴിയുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നൽകി വരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്.
ആ പഴയൊരു ഇത് മാറി ശരിക്കും പറഞ്ഞാൽ. പുതിയ ബിൽഡിങ്ങും നന്നായിട്ട് വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീണ്ടും വരാമെന്ന് തോന്നും. പണ്ട് അങ്ങനെയല്ലായിരുന്നു. കുഴപ്പമില്ല, നല്ല സർവീസൊക്കെ ഉണ്ട്. എല്ലാവരും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ നല്ല വ്യത്യാസമായി ശരിക്കും. നമ്മുടെ ഇവിടെയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റിയൊക്കെ അതിനോടൊക്കെ കിടപിടിക്കുന്ന രീതിയിലൊക്കെ ആയിട്ടുണ്ട് ഇവിടെ. എല്ലാം ബാത്റൂം സൗകര്യങ്ങളും എല്ലാം നന്നായിട്ടുണ്ട്.
പക്ഷെ പണ്ട് കാലത്തൊക്കെ ഒക്കെ വന്ന് നമ്മൾ വിഷമിച്ചൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം അങ്ങനത്തതൊന്നുമില്ല. നല്ല ട്രീറ്റ്മെൻറ്റൊക്കെയാണ്. ഡോക്ടേഴ്സും ആൾക്കാരും എല്ലാം നല്ല, അതുപോലെ തന്നെ നീറ്റ് ഏറ്റവും പ്രധാനം അതാണല്ലോ. ഇപ്പം എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. ഏത് വലിയ ഹോസ്പിറ്റലിൽ പോയാൽ അപ്പം തന്നെ നമ്മൾ ഉള്ളതൊക്കെ വിറ്റ് വിട്ടൊക്കെ പോന്നെ. ഇത് അതൊന്നുമില്ലല്ലോ. എല്ലാവർക്കും ഇഷ്ടമാണ് ഇപ്പോൾ ഗവൺമെൻറ് ആസ്പത്രി എന്ന് പറഞ്ഞാൽ.